നമസ്കാരം, എല്ലാവർക്കും Deeksha യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പുറത്തിറക്കിയ പരീക്ഷ സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അഡ്മിഷൻ എടുത്ത് ഇൻടേക്ക് അഞ്ചിൽ ഉൾപ്പെടുന്ന യു ജി പി ജി കുട്ടികളുടെ ഒന്നാം സെമസ്റ്റർ പരീക്ഷയുടെ തീയതികൾ യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. മാർച്ച് എട്ടാം തീയതി മുതലാണ് പരീക്ഷകൾ ആരംഭിക്കുന്നത്. നാല് വർഷ യു ജി കോഴ്സിന് അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ എക്സാം രജിസ്ട്രേഷൻ ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ യൂണിവേഴ്സിറ്റിയുടെ പോർട്ടലിൽ അപേക്ഷിക്കാവുന്നതാണ്. ഫൈൻ ഇല്ലാതെ പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഇരുന്നൂറ്റി പത്ത് രൂപ ഫൈനോടുകൂടി ഇരുപത്തിയൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ സൂപ്പർ ഫൈനോടുകൂടി ഇരുപത്തിയഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയും നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. യു ജി വിദ്യാർത്ഥികളുടെ ആദ്യത്തെ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത് എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലായിരിക്കും. പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ എക്സാമിനേഷൻ ഫീസായ എണ്ണൂറ് രൂപ മാത്രം അടച്ച് ഫൈൻ ഇല്ലാതെ എക്സാമിനേഷൻ രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. എന്നാൽ ഇരുപത്തിയൊന്ന് രണ്ട് രണ്ടായിരത്തി അഞ്ച് വരെ എണ്ണൂറ് രൂപ രജിസ്ട്രേഷൻ ഫീസും ഇരുന്നൂറ്റി പത്ത് രൂപ ഫൈനും ചേർത്ത് ആയിരത്തി പത്ത് രൂപ അടയ്ക്കേണ്ടി വരും. എന്നാൽ ഇരുപത്തിയഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എണ്ണൂറ് രൂപയോടൊപ്പം അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ സൂപ്പർ ഫൈനോട് കൂടി ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ നിങ്ങൾ അടയ്ക്കേണ്ടി വരും. നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുന്ന നിങ്ങളുടെ എക്സാമിനേഷൻ സെൻറ്റർ രണ്ട് തവണ വരെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇരുപത്തഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പ്രത്യേകം ഫീസൊന്നും കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് എക്സാം സെൻറ്റേഴ്സിൻ്റെ ഓപ്ഷൻസ് മാറ്റാവുന്നതാണ്. എന്നാൽ അതിനുശേഷം ഇരുപത്തെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് പ്രത്യേകം ഫീസായ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ അടച്ച് എക്സാം സെൻറ്റേഴ്സ് മാറ്റാവുന്നതാണ്. ഒരു കാര്യം കൂടി പ്രത്യേകം എടുത്തു പറയട്ടെ, നിങ്ങൾ സെലക്ട് ചെയ്യുന്ന എക്സാം സെൻറ്ററിൽ ഒഴിവുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെ അങ്ങോട്ട് അങ്ങോട്ടേക്ക് യൂണിവേഴ്സിറ്റി ചേഞ്ച് ചെയ്യത്തുള്ളൂ. എക്സാമിനേഷൻ അഡ്മിറ്റ് കാർഡ് യൂണിവേഴ്സിറ്റിയുടെ എക്സാമിനേഷൻ പോർട്ടലിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ എക്സാമിനേഷൻ അഡ്മിറ്റ് കാർഡ് മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ യൂണിവേഴ്സിറ്റിയുടെ എക്സാമിനേഷൻ പോർട്ടലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങൾക്കും അന്വേഷണങ്ങൾക്കും യൂണിവേഴ്സിറ്റിയുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പരീക്ഷ ആരംഭിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് പരീക്ഷാ ഹാളിൽ പ്രവേശിക്കേണ്ടതാണ്. എക്സാമിനേഷൻ അഡ്മിറ്റ് കാർഡിനോടൊപ്പം യൂണിവേഴ്സിറ്റി I D കാർഡോ ആധാറോ അങ്ങനെ മറ്റേതെങ്കിലും തിരിച്ചറിയൽ കാർഡുകളോ കരുതുക.
അടുത്ത് നമുക്ക് പരീക്ഷാ രജിസ്ട്രേഷൻ മാർഗനിർദ്ദേശങ്ങൾ നോക്കാം. ഒന്നാമത്തേത്, പരീക്ഷാ രജിസ്ട്രേഷൻ ചെയ്യുന്നതിനായി സ്റ്റുഡൻസ് പോർട്ടലിൽ പഠിതാക്കളുടെ കൈവശമുള്ള ലോഗിൻ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്തതിന് ശേഷം ഡാഷ്ബോർഡിലുള്ള പരീക്ഷാ രജിസ്ട്രേഷൻ നോട്ടിഫിക്കേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. രണ്ടാമത്, പരീക്ഷാ രജിസ്ട്രേഷന് വേണ്ടിയുള്ള ഡാഷ്ബോർഡിൽ എല്ലാ കോഴ്സുകളും സെലക്ട് ചെയ്ത നിലയിലായിരിക്കും കാണുക. അതിൽ പഠിതാക്കൾ പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്ന കോഴ്സുകളുടെ അടിസ്ഥാനത്തിൽ മാറ്റം വരുത്താവുന്നതാണ്. മൂന്നാമത്തേത്, പഠിതാവ് നൽകിയ ഓപ്ഷനുകൾ ശരിയാണോ എന്ന് നോക്കുവാൻ പ്രിവ്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തെറ്റുകളില്ല എങ്കിൽ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നാലാമത്തേത്, നിങ്ങൾ സെലക്ട് ചെയ്ത കോഴ്സുകൾക്ക് അനുസൃതമായ ഫീസ് ഡീറ്റെയിൽസ് താഴത്തെ ടാബിൽ കാണിക്കു കാണാവുന്നതാണ്. അഞ്ചാമത്തേത്, പഠിതാക്കൾ പഠനത്തിനായി തിരഞ്ഞെടുത്ത കോഴ്സുകൾ തന്നെയാണോ ഡാഷ്ബോർഡിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം പേയ്മെൻറ്റ് പ്രൊസീഡ് ചെയ്യുക. അല്ലാത്ത പക്ഷം E twenty three at S G O U at sorry dot A C dot in എന്ന മെയിൽ I ഡിയിലേക്ക് ശരിയായ കോഴ്സുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മെയിൽ അയക്കേണ്ടതാണ്. ആറാമത്തെ പോയിൻറ്റ്, അടുത്തതായി എൽ എക്സാം സെൻറ്റർ സെലക്ട് ചെയ്യുവാനുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആദ്യമായി ജില്ല സെലക്ട് ചെയ്യുക. അതിനുശേഷം എക്സാം സെൻറ്റർ തിരഞ്ഞെടുക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്ത പോയിൻറ്റ്, രജിസ്ട്രേഷൻ തുടരുവാൻ save and proceed to payment button click ചെയ്യുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, പേയ്മെൻറ്റ് വിൻഡോയിൽ കയറി പത്ത് മിനിറ്റിനുള്ളിൽ പേയ്മെൻറ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. സാധിച്ചില്ല എങ്കിൽ വീണ്ടും എക്സാം സെൻറ്റർ സെലക്ട് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: U P I or internet banking or credit card or debit card തുടങ്ങിയ രീതിയിൽ പരീക്ഷാ ഫീസ് അടയ്ക്കാവുന്നതാണ്. പേയ്മെൻറ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും തുക പിൻവലിക്കപ്പെട്ടു എന്ന് പേയ്മെൻറ്റ് സ്റ്റാറ്റസ് പരിശോധിച്ച് ഉറപ്പുവരുത്താവുന്നതാണ്. പേയ്മെൻറ്റ് പ്രോസസ്സ് പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്ക് കൺഫർമേഷൻ മെസ്സേജ് ഇമെയിലായി ലഭിക്കും. പേയ്മെൻറ്റ് പ്രോസസ്സ് പൂർത്തീകരിച്ചതിന് ശേഷം നിങ്ങൾക്ക് കൺഫർമേഷൻ മെസ്സേജ് ലഭിക്കാതെ ഇരിക്കുകയും എന്നാൽ അക്കൗണ്ടിൽ നിന്നും തുക നഷ്ടമാകുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ E twenty three at S G O U dot A C dot in എന്ന മെയിൽ I ഡിയിലേക്ക് candidate name, email I D, enrolment number, registered phone number, amount paid, programme name, payment receipt എന്നീ വിവരങ്ങൾ മൂന്ന് ദിവസത്തിനുള്ളിൽ മെയിൽ അയയ്ക്കുക. എക്സാം സെൻറ്റർ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: എക്സാം രജിസ്ട്രേഷൻ നടപടി നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം സർവകലാശാല നിർ നിശ്ചയിച്ചിരിക്കുന്ന തീയതികൾക്കുള്ളിൽ എക്സാം സെൻറ്ററിൽ മാറ്റം വരുത്താവുന്നതാണ്. ഫീസ് ഇല്ലാതെ ഇരുപത്തഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയും ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ഫീസോടുകൂടി ഇരുപത്തിയെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയും സെൻറ്ററുകളുടെ ലഭ്യത അനുസരിച്ച് മാറ്റം വരുത്താൻ സാധിക്കുന്നതാണ്.
ആകെ രണ്ട് തവണ മാത്രമേ നിങ്ങൾക്കിതിന് അവസരം ലഭിക്കുകയുള്ളൂ. തിരുവനന്തപുരം ജില്ലയിലെ എക്സാം സെൻറ്റേഴ്സും കോഡും നമുക്ക് നോക്കാം. നൂറ്റി ഇരുപത്തി ഒന്ന് മാർ ഇവാനിയസ് കോളേജ്, നൂറ്റി അൻപത്തി ആറ് ഗവൺമെൻറ് കോളേജ് നെടുമങ്ങാട്, നൂറ്റി എൺപത്തി അഞ്ച് Najeed Royal College of Arts and Science Varkala, നൂറ്റി അറുപത്തി ഒന്ന് കേരള ഹിന്ദി പ്രചാർ സഭ തൈക്കാട്, നൂറ്റി അൻപത്തി എട്ട് Saint Thomas Institute for Science and Technology Kattekkonam Kazhakkoottam. അടുത്തത് കൊല്ലം. നൂറ്റി അൻപത് Fathima Memorial Training College Pallimukku Kollam, നൂറ്റി അൻപത്തിരണ്ട് M S N Institute of Management and Technology Mukundapuram, നൂറ്റി പതിനെട്ട് ഫാത്തിമ മാതാ നാഷണൽ കോളേജ്. അടുത്ത് പത്തനംതിട്ട നൂറ്റി അറുപത്തിരണ്ട് Musliyar College of Arts and Science. Alappuzha ജില്ലയിലെ നൂറ്റി അറുപത്തി മൂന്ന് College of Engineering and Management Punnapra, നൂറ്റി പതിനാറ് മിലാദ് ഇ ഷെരീഫ് മെമ്മോറിയൽ കോളേജ് കായംകുളം. അടുത്തത് കോട്ടയം നൂറ്റി പതിനഞ്ച് ഗവൺമെൻറ് കോളേജ് കോട്ടയം, നൂറ്റി സോറി ഇടുക്കി നൂറ്റി പതിനാല് ഗവൺമെൻറ് കോളേജ് കട്ടപ്പന, എറണാകുളം നൂറ്റി അറുപത്തിനാല് ശ്രീശങ്കര കോളേജ്, നൂറ്റി നാൽപ്പത്തിയാറ് Nirmala Arts and Science College, നൂറ്റി അറുപത്തിയാറ് ഭാരത് Bharathamatha School of Legal Studies. അടുത്തത് തൃശ്ശൂർ നൂറ്റി അറുപത്തിയേഴ് Holy Grace Academy of Management Studies, നൂറ്റി അറുപത്തിയെട്ട് Paramekkavu College of Arts and Science, നൂറ്റി പന്ത്രണ്ട് Shri C Achutha Menon Government College, എൺപത്തിരണ്ട് അൻസാർ വുമൻസ് കോളേജ്. അടുത്തത് പാലക്കാട് നൂറ്റി നാൽപ്പത് The Elegant Arts and Science College, നൂറ്റി നാൽപ്പത്തിയൊന്ന് A W H College of Science and Technology, നൂറ്റി അറുപത്തി ഒൻപത് Ideal Arts and Science College, നൂറ്റി നാൽപ്പത്തി രണ്ട് V V College of Science and Technology, നൂറ്റി പത്ത് Sree Neelakanta College Government Sanskrit College, നൂറ്റി എൺപത്തി മൂന്ന് S N E S Kalyani College, നൂറ്റി എൺപത്തി നാല് Royal College of Arts and Science, നൂറ്റി എഴുപത് M A O College of Arts and Science, നൂറ്റി ഒൻപത് ഗവൺമെൻറ് കോളേജ് മലപ്പുറം, നൂറ്റി എഴുപത്തിയൊന്ന് Eranad Knowledge City College of Commerce and Science, നൂറ്റി എഴുപത്തിരണ്ട് Gems Arts and Science College, നൂറ്റി എഴുപത്തി ഒൻപത് Thunchan Memorial Government College Tirur, നൂറ്റി മുപ്പത്തി എട്ട് നോബിൾ വുമൻസ് കോളേജ്, നൂറ്റി മുപ്പത്തിയാറ് Malabar College of Advanced Studies, നൂറ്റി ഇരുപത്തി അഞ്ച് P T M College Government College, നൂറ്റി മുപ്പത്തിയേഴ് Majlis Arts and Science College, നൂറ്റി അഞ്ച് N M S M Government College, നൂറ്റി എഴുപത്തി മൂന്ന് മമോ കോളേജ് മനിശ്ശേരി കോഴിക്കോട്, നൂറ്റിയേഴ് S N E S College of Arts and Arts Commerce and Management, നൂറ്റി എഴുപത്തി നാല് P V S College of Arts and Science, നൂറ്റി മുപ്പത്തി മൂന്ന് J D T Islam College of Arts and Science, നൂറ്റി മുപ്പത്തി ഒന്ന് Government Arts and Science College, നൂറ്റി മുപ്പത്തിരണ്ട് C K G Memorial Government College, നൂറ്റി ആറ് ഫറൂഖ് കോളേജ്, നൂറ്റി മുപ്പത്തി നാല് R Shankar Memorial S N D P Yogam Arts and Science, നൂറ്റി നാൽപ്പത്തി എട്ട് Concord Arts and Science College, നൂറ്റി മൂന്ന് സെൻറ്റ് ജോസഫ്സ് കോളേജ്, നൂറ്റി എൺപത്തി ഒന്ന് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തലശ്ശേരി, നൂറ്റി എൺപത് കണ്ണൂർ സെൻട്രൽ പ്രിസൺ സ്കൂൾ, നൂറ്റി ഒന്ന് ഗവൺമെൻറ് കോളേജ് കാസർഗോഡ്, നൂറ്റി ഇരുപത്തി ആറ് Nehru Arts and Science College. ഇത്രയും കേന്ദ്രങ്ങളാണ് നിങ്ങളുടെ എക്സാം സെൻ്ററായിട്ട് യൂണിവേഴ്സിറ്റി അനുവദിച്ചിരിക്കുന്നത്. പരീക്ഷാ സമയം രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ ആയിരിക്കും. മുപ്പത് മിനിറ്റ് മുമ്പ് എല്ലാവരും എക്സാം ഹാളിലെത്തുക. എക്സാമിനേഷൻ അഡ്മിറ്റ് കാർഡിനോടൊപ്പം യൂണിവേഴ്സിറ്റി തിരിച്ചറിയൽ കാർഡോ മറ്റേതെങ്കിലും തിരിച്ചറിയൽ കാർഡുകളോ കയ്യിൽ കരുതുക. ഓരോ വിഷയത്തിൻ്റെയും വിശദമായ ടൈം ടേബിൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. പരീക്ഷ സംബന്ധിച്ചും രജിസ്ട്രേഷൻ സംബന്ധിച്ചും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. Thank you.